സ്കെയില് നമ്മളോട് പറയാണ്, ചില പരാമർശങ്ങളൊക്കെ നമ്മൾ ഭൗതികമായ നിലവാരത്തിൽ അതിനെ നോക്കിക്കണ്ടാൽ അതൊരു തരം അപഹാസ്യതയായി മനസ്സിലാക്കാൻ കഴിയും, അതിൻ്റെ സ്പിരിച്വൽ ലാംഗ്വേജ് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ. ഉദാഹരണം പറയാം, എന്നെ നിങ്ങൾ സ്നേഹിക്കണം, എന്നെ നിങ്ങൾ സ്നേഹിക്കാതെ നിങ്ങൾ വിശ്വാസിയാവൂല എന്ന് മുഹമ്മദ് മുസ്തഫ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. പിതാവിനേക്കാളും നിങ്ങളെ മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും സകലരെക്കാളും എന്നെ പ്രേമിക്കാതെ എന്നെ സ്നേഹിക്കാതെ നിങ്ങൾ വിശ്വാസിയാവൂല. സത്യത്തിൽ എന്ന് പറഞ്ഞാൽ പ്രേമം പിടിച്ചു വാങ്ങല്ലേ ഇത്? അതൊരു അപഹാസ്യതയല്ലേ? പ്രേമം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലോ സ്വച്ഛന്തമായി ഉണ്ടാകേണ്ടതാണ്. കല്യാണം കഴിഞ്ഞു, ആദ്യം നമ്മളറിയാത്ത കുട്ടിയാണ്, അവളെ നമ്മളറിയില്ല. നമ്മളൊരു ദിവസം കൂടെ കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, നാല് ദിവസം കഴിഞ്ഞു, അഞ്ച് ദിവസം കഴിഞ്ഞു, ആറ് ദിവസം, ഏഴ് ദിവസം കഴിഞ്ഞു. എന്നിട്ടും ഒരു പ്രേമ പെരുമാറ്റം അവരിൽ നിന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒരു വേള നമ്മൾ പറയുമല്ലോ, എനിക്ക് തന്നെ എനിക്ക് ഞാൻ ഇനി ഉദ്ദേശവാരിയായിട്ടില്ലെങ്കിൽ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. മാന്യനാണെങ്കിൽ അങ്ങനെ പറയാം, അതൊരു മാന്യതയാണ്. അതിന് പിടിച്ചു വാങ്ങാനൊന്നുമില്ല. എന്തുകൊണ്ട്? പ്രേമം പിടിച്ചു വാങ്ങാവുന്നൊരു സംഗതി അല്ല. പ്രേമൊരു ഒഴുക്കാണ്, ഒരു മുക്രഹല്ല, ഒരു നിർബന്ധ സാഹചര്യത്തിൽ ഉണ്ടാകേണ്ടതല്ല പ്രേമം, അതൊരു ഒഴുക്കാണ്. പ്രേമം വെള്ളത്തെ പോലെയാണ്, താഴത്തേക്ക് ഇങ്ങനെ ഒഴുകി പോവുക. അതേസമയത്ത് ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ എന്നെ നിങ്ങൾ പ്രേമിക്കാതെ നിങ്ങൾ വിശ്വാസി തന്നെ ആവൂല എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ ഭൗതികമായ ഒരു കണ്ണിലൂടെ നോക്കുമ്പോൾ അതൊരു അപഹാസ്യതയാണ്. പക്ഷേ നമ്മൾ ഈ വ്യക്തിയെ കണ്ട് ആ വ്യക്തിയെ ഒരു സ്പിരിച്വൽ ലാംഗ്വേജിലൂടെ കാണുമ്പോൾ മാത്രമാണ് ഈ വാക്കിൻ്റെ ആഴം മനസ്സിലാവുക. സ്കെയില് വരയോട് പറഞ്ഞു, നീ എന്നോട് ചേർന്ന് നിൽക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ അത് സ്കെയിലിൻ്റെ സ്വാർത്ഥതയാണോ? അല്ല, വര നന്നാവണമെന്ന വല്ലാത്ത ഒരു സ്വാർത്ഥതയില്ലാത്ത ആഗ്രഹം. സ്കെയില് വരയോട് പറയാം, വരെ നീ എന്നോട് ചേർന്ന് നിൽക്കണേ. അപ്പോൾ ചില ആളുകൾക്ക് യോഗം കൂടി പറയാം, കൂടെ ആരും നിൽക്കാനില്ലാത്തതുകൊണ്ടല്ലേ, ഒരാളെ കിട്ടാതെ നിന്നപ്പോൾ കണ്ടില്ലേ പറയുന്നു എൻ്റെ ഒപ്പം നിൽക്കണേ. കുറച്ച് വരകൾക്ക് കളിയാക്കാം, ആ ആ പണ്ടത്തെ പോലെ ആളില്ലല്ലേ, ആളെ കിട്ടാനില്ലല്ലേ, ഇനി ആ കളിയൊന്നും നടക്കൂല. കുറച്ച് വരകൾ പറഞ്ഞു, നമ്മളതിന് കിട്ടൂല, നിങ്ങളോട് ചേർന്ന് നിൽക്കാൻ നമ്മളില്ല, കുഴപ്പമാർക്കാ
ഓനന്നെ വരക്കന്നെ.
തന്നെയാ.
സത്യല്ലേ പറയും മനുഷ്യന്മാർ? അതല്ലേ സത്യം. സ്വതന്ത്രമായി കാറ്റും കൊണ്ട് നിൽക്കുന്ന സ്കെയിലാണ് എന്ത് പറയണത്? നാല് ഭാഗത്തും ഇന്നെ പൊതിയണേ, സത്യത്തിൽ കാറ്റെങ്കിലും അടഞ്ഞു പോകുമല്ലോ. ഒരു റാഹത്തിൽ ഇങ്ങനെ കിടക്കുകയാണ് ആ ഒരു സ്കെയില്. അപ്പോഴാണ് സ്കെയില് പറഞ്ഞത് എന്ത്? ഇന്ന നാല് ഭാഗത്തും നിങ്ങൾ പൊതിയണേ.
പുതിയ
അതിൻ്റെ സുഖം നഷ്ടപ്പെട്ടല്ലോ. ആരുടെ?
സ്കെയിലിന്റെ
സ്കെയിലിൻ്റെ. എന്നാലും സ്കെയില് പറഞ്ഞു നിങ്ങൾ ഇന്ന നാല് ഭാഗത്തുനിന്നും പൊതിയണേ. അത് സ്കെയിലിൻ്റെ നിസ്വാർത്ഥമായ ആഗ്രഹമാണ്. എന്തിനോടുള്ള?
വരവളയാതെ
വരവളയാതിരിക്കണം, വരക്ക് നേട്ടമുണ്ടാവണം. വര കുറഞ്ഞ സമയം കുറഞ്ഞ സ്ഥലം കൊണ്ട് കൂടുതൽ ദൂരത്തെ വിട്ട് ദൂരത്തെ വിട്ടു കിടക്കണം. വൃഥാവിലായി പോകരുത്. എപ്പോൾ വളഞ്ഞോ അത്രയും എഫേർട്ട് പാഴാവും. എത്ര നേരെയായോ? എന്തിനാ നേരെ വരാന്നറിയാം? രണ്ട് ബിന്ദുക്കൾക്കിടയിലുള്ള ഏറ്റവും അകലം കുറഞ്ഞ വരയാണ് നേർവര. അതാണ് മാത്സ്. അങ്ങനെ തന്നെയല്ലേ?
ആണ്.
അതാണ് അതാണ് ജോമെട്രി.
ഡിഗ്രി ശരിയാണ്.
അതെ അതെ, അതിൻ്റെ അത് ഏറ്റവും അകലം കുറഞ്ഞത് ഏതെങ്കിലും ഒരു പോയിന്റ് ഒരു വരക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ ആ വര എന്തായിട്ടുണ്ടാവും? വളഞ്ഞിട്ടുണ്ടാവും. രണ്ട് ബിന്ദുക്കൾക്കിടയിലുള്ള ഏറ്റവും അകലം കുറഞ്ഞ വരയാണ് എന്ത്?
നേർവര.
നേർവര. അപ്പൊ ബാക്കിയുള്ള വരയിലോ വരയിൽ മഷി കളഞ്ഞിട്ടുണ്ടോ? അധ്വാനം കളഞ്ഞിട്ടുണ്ടോ? സമയം കളഞ്ഞിട്ടുണ്ടോ? അപ്പോൾ അധ്വാനം പാഴാകരുത്, സമയം പാഴാകരുത്, മുതലും പാഴാകരുത് എന്നുള്ള ആഗ്രഹമാണ് സ്കെയിലിന്. സ്കെയിലിനോട് ചേർന്ന് വെച്ചാൽ എന്താവില്ല? രണ്ട് ബിന്ദുക്കൾക്കിടയിൽ ഏറ്റവും കുറഞ്ഞ അകലത്തിൽ വരക്കാവുന്ന വര ആരോട് ചേർന്ന വരയാണ്?
സ്കെയിലിനോട്
സ്കെയിലിനോട് ചേർന്ന വരയാണ്. അപ്പൊ സ്കെയില് പറയാണ് എന്നോട് ചേർന്ന് നിൽക്കി, എന്നെ സ്നേഹിക്കി, എന്നെ അങ്ങോട്ട് ഒപ്പി നിൽക്കി, എന്നെ ഒട്ടി പരമാവധി ഒട്ടി നിൽക്കി. ഈ കണ്ണിലൂടെയാണ് കാണേണ്ടത്. എന്തിന്? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി. ഇതൊരു സ്കെയിലാണ് പറയുന്നത്, സങ്കല്പിക്ക്. ബഹുമാനപ്പെട്ട സ്കെയില് പറയാണ് എന്ത്? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ആരെക്കാളും നിങ്ങൾ എന്നോട് ചേരണം, അപ്പോഴേ നിങ്ങൾ നേരെയാവുള്ളൂ. എന്തുകൊണ്ട്? ബാപ്പ സ്കെയിലല്ല, ഉമ്മ സ്കെയിലല്ല. ഇനി ബാപ്പ സ്കെയിലാവും, ബാപ്പ സ്കെയിലാവും എപ്പോൾ?
മറ്റേ സ്കെയിലിനോട് ചേർന്ന്
അതാണ് സിറാത്തല്ലദീന അൻഅംത അലൈഹിം. അത് ഈ സ്കെയിലിന് ചേർന്ന് നിന്നു. സ്കെയില് തന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്ത്? ഒരു വടി നോക്കിയിട്ട് സ്കെയിൽ അനുസരിച്ച് മുറിച്ച് ക്ലിയർ ആക്കി. പിന്നെ സ്കെയിൽ കൊണ്ടുപോയാൽ നമുക്ക് എന്ത് മതി? വടി മതി. വടി ലെവലാക്കിയിട്ട് എന്തും മതി. പല വടിയും നമ്മൾ വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട് ഒരു വടി കിട്ടിയപ്പോൾ കറക്റ്റാണ് സ്കെയിൽ. ഓഹോ, ഇനി സ്കെയിൽ കൊണ്ടേക്കോ. സ്കെയിൽ പരീക്ഷ പോണ കുട്ടിയുടെ സ്കെയിലാ, വേഗം കൊണ്ടേക്കോ.
അപ്പൊ സ്കെയിൽ പോയതിനു ശേഷം പിന്നെ നമ്മൾ വടിയെടുത്തു. ഈ വടി എന്തിനൊപ്പിച്ചതാണ്? കൃത്യം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അപ്പൊ നിങ്ങൾ ശംസുൽ ഉലമയോട് ഒപ്പിച്ചാൽ മതി, നിങ്ങൾ കണ്ണിയത്തിനോട് ഒപ്പിച്ചാൽ മതി, സ്കെയിലിനോട് ഒക്കും. കാരണം അത് അതിൻ്റെ അപ്പുറത്ത് കുറെ കുറേ വടികളുണ്ട്. ഈ വടി സ്കെയിലിന് ചേർന്ന് നിൽക്കുന്നുണ്ട്. സ്കെയിൽ ഒന്നേ ഉള്ളൂ, അത് മുഹമ്മദ് മുസ്തഫ. ഇതന്നെ ഇതാണത്. അത് മനസ്സിലാതെ ആകാതെ സ്പിരിച്വൽ മുഹമ്മദിയത്ത് മനസ്സിലാവൂല. പിന്നെ അവനവന് തിരിഞ്ഞതിനെ, അവനവന് ബോധ്യപ്പെട്ടതിനെ അവനവൻ പറയും. ഏത് നന്മയും പറയും. നിങ്ങൾ ഊട്ടി പോയി എന്ന് സങ്കല്പിക്ക്, പലവട്ടം പോയിട്ടുണ്ട്. ഇത്തവണ പോയപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ലോഡ്ജ് കിട്ടി, നല്ല വെള്ളം, ആവശ്യത്തിന് ചുടുവെള്ളം, നല്ല പെരുമാറ്റം, നല്ല എന്താ പറയുക ഹോട്ടൽ ബോയ്, നല്ല സൗകര്യങ്ങൾ, ബെല്ലടിക്കുമ്പോൾ വരുന്ന ചായ, ഇങ്ങനെ സാധനങ്ങൾ, പിന്നെ ആവശ്യത്തിന് വേണ്ടി എടുക്കാൻ വേണ്ടി ഓരോ പിന്നെ എന്ത് ഏരിയയിലും അവർ കട്ടൻ ചായ, ചൂടുവെള്ളവും, എന്താ പറയുക മറ്റേ ലിപ്റ്റൻ്റെ പിന്നെ സാധനം അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്, ആവശ്യത്തിനൊക്കെ ചായ കുടിക്കുക. ഇങ്ങനെ സൗകര്യങ്ങൾ ഇഷ്ടം പോലെ, മാന്യമായ വല്ലാതെ അർക്കളുമില്ല. അപ്പോൾ നിങ്ങൾക്കതൊരു വല്ലാത്ത സന്തോഷമാണ്. നിങ്ങൾ ജീവിതത്തിൽ അങ്ങനെ നിങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ടില്ല. മനുഷ്യനെന്ന് പറഞ്ഞാൽ മനുഷ്യനെന്ന് പറഞ്ഞാൽ സുഖം അനുഭവിച്ചാൽ സുഖേ അനുഭവിക്കുള്ളൂ, അതങ്ങനെയുള്ളൂ. ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തവൻ ദരിദ്രനായാലും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുള്ളൂ, അല്ലാതെ വിമാനത്തിൽ യാത്ര ചെയ്യാൻ കഴിയില്ല. അതൊരു സുഖമാണ്. ബിസിനസ് ക്ലാസ്സിൽ നമ്മൾ യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. എന്നെങ്കിലും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്താൽ, ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, അതോടുകൂടെ നമുക്ക് വിമാനയാത്ര നിരകായി പോവുകയും ചെയ്തു. ചില പ്രത്യേകമായ പേസ്റ്റ് ഉപയോഗിക്കുന്നവരുണ്ട്, ചില പ്രത്യേകമായ വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് ബ്രാൻഡ് സാധനം ഉപയോഗിക്കുന്നവർക്ക് ദരിദ്രനായാലും ബ്രാൻഡ് സാധനം ഉപയോഗിക്കാനേ കഴിയൂ, അത് കഴിയൂ, അത് കഴിയൂല. ഇതാണ് ലോകം മുഴുവനും ഈ മനുഷ്യൻ അനുഭവിച്ചറിഞ്ഞപ്പോൾ ചെയ്തത്. അതിലിപ്പം എന്ത് പ്രശ്നമുള്ളത്? അതൊരു നന്മയാണ്. എനിക്കൊരു സുഖം കിട്ടി, ഈ ആ സുഖത്തിൽ ചേർന്നു. അതുകൊണ്ടാണ് മനസ്സിലായില്ലേ, മുഹമ്മദ് മുസ്തഫയിലേക്ക് ചേർന്നവരെല്ലാം മുഹമ്മദ് മുസ്തഫയെ പ്രചരിപ്പിക്കും. എന്തുകൊണ്ട്? അത് രണ്ട് ബിന്ദുക്കൾക്കിടയിലെ ഏറ്റവും കുറഞ്ഞ അകലാണ്. നിന്റെയും പടച്ചോന്റെയും ഇടയിൽ എത്രയും കുറഞ്ഞ സമയത്തിലും അളവിലും അധ്വാനത്തിലും സമയത്തിലും പണം ചെലവഴിക്കലും അള്ളാഹുവിലെത്താനുള്ള മാധ്യമമാണ് എന്ത്? മുഹമ്മദ് മുസ്തഫ. അതന്നെ, ഇതാണ് മുഹമ്മദ് മുസ്തഫ. അതിനേക്കാൾ വലിയൊരു സ്കെയിൽ നിനക്ക് കിട്ടൂല. ഇതാണ് ലാ അഹദുക്കും ഹത്ത അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി. അത് അല്ലാഹു തആല, ഇത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ഇത് മനസ്സിലാക്കാതെ കഴിഞ്ഞാൽ, മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നബി എന്നത് കേവലം ഒരു വ്യക്തിയാണ്. ഖുർആൻ എത്തിച്ചെന്നൊരു വ്യക്തി അത്ര അത്രയേ ഉള്ളൂ.
Rahmatullah Qasimi Moothedam.